ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ പെൺമക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ അവർ അതങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ലക്ഷ്മി അമ്മ പറയുകയാണ്, 25 വർഷങ്ങൾക്ക് ശേഷമാണ് മക്കൾക്ക് ഒരു ഉരുള ചോറ് വാരി കൊടുക്കുന്നൊക്കെ കാണുന്നത് തന്നെ, അങ്ങനെ കൊടുക്കാൻ തോന്നിയത് എന്നൊക്കെ പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, അതിനെപ്പറ്റിയൊന്നും പറയാതിരിക്കുക നല്ലത് ലക്ഷ്മി ചേച്ചി എന്നിങ്ങനെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ ഒരു സന്തോഷത്തോടു കൂടി അവരങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ തന്റെ മകളുടെ ആ ഒരു അവസ്ഥ കണ്ട് മനം പൊട്ടി അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നിൽക്കുന്നത് മനോഹറിന്റെ ആ ഹോസ്പിറ്റലാണ്, മനോഹർ കിടക്കുന്ന ആ ഹോസ്പിറ്റലിലാണ്. മനോഹറിന്റെ അരികിലേക്ക് ICUയിലേക്ക് ചെല്ലുന്നുണ്ട്. ചുറ്റുപാടും നോക്കുകയാണ്, ആരുമില്ല എന്ന് ഉറപ്പാക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹർ രാഹുലിനെ കാണുമ്പോൾ ഒന്ന് പേടിക്കുന്നുണ്ട്. മനോഹറിന്റെ അരികിലേക്ക് വന്ന രാഹുൽ നേരെ അവന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലാൻ ശ്രമിക്കുകയാണ്. എടാ, നീ കാരണം എന്റെ കുഞ്ഞിന്റെ അവസ്ഥ, നീ എന്റെ കുഞ്ഞിനെ എന്ത് ഇങ്ങനെയാക്കിയില്ലെന്ന് പറഞ്ഞിങ്ങനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അവൻ കൈകാലുകളിട്ട് പിടയ്ക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടുത്തെ ഡോക്ടറും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരും ഓടിയെത്തുകയാണ്. അങ്ങനെ രാഹുലിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. ഇവൻ മരിക്കേണ്ടവനാണ് ഡോക്ടറെ എന്ന് പറയുന്നത്. അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത് എന്ന് ഡോക്ടർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ടുപോകാൻ ഇപ്പം എന്തായാലും ആൾക്കാരെത്തും എന്ന് പറയുന്നതോട് കൂടി തന്നെ അവിടേക്ക് ഒരു പോലീസ് ജീപ്പ് അവിടേക്ക് എത്തുന്നുണ്ട്, നിറച്ച് പോലീസുകാരും. അങ്ങനെ രാഹുലിനെ പിടിച്ചുകൊണ്ട് വരികയാണ്. അവിടുത്തെ ആ സ്റ്റാഫുകൾ നേരെ പോലീസിന് കൈമാറുന്നുണ്ട്. ഇവിടെ മനോഹർ എന്ന് പറയുന്ന ഒരാൾ കിടക്കുന്നുണ്ട്, അയാളെ കൊല്ലാൻ ശ്രമിച്ചതായിരുന്നു. അപ്പൊ പരോളിൽ ഇറങ്ങിയിട്ട് നീ കൊല്ലാൻ ശ്രമിക്കുന്നോടാ എന്നിങ്ങനെ പോലീസ് ചോദിക്കുന്നുണ്ട്. കേരള വണ്ടിയിൽ എന്നും പറഞ്ഞ് അങ്ങനെ രാഹുലിനെ അവിടെ നിന്നും പിടിച്ച് കയറ്റി കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശൻ യാത്ര പറയാൻ നിൽക്കുകയാണ് എല്ലാവരോടും. അങ്ങനെ രണ്ട് അമ്മമാരെ അരികിലേക്ക് വിളിച്ചിട്ട് എന്താ കാണണമെന്ന് പറഞ്ഞതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങളോട് ചെയ്തതൊക്കെ ഞാൻ ദ്രോഹം തന്നെയാണ്. അതിന് നിങ്ങളെന്നെ വെറുക്കുന്നതിന് നിങ്ങളുടേതായ ന്യായങ്ങളുണ്ട് താനും. ഞാൻ ജനിച്ചു വളർന്നത് ഒരു തമിഴ്നാട്ടിലാണ്. അപ്പം അത് തന്നെ അവിടെയുള്ളവരെ പെൺകുട്ടികളെ ശാപമായി കണ്ടിരുന്നവരാണ്. അതുകൊണ്ടാണ് എന്റെ സ്വഭാവം ഇങ്ങനെയായി മാറിയത്. ഇപ്പോൾ ആ ഒരു സ്ഥലവുമില്ല, അവിടുത്തെ ഇപ്പോഴത്തെ തലമുറ അവരൊക്കെ അടിച്ചിരുത്തുകയും ചെയ്തു എന്ന് ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. അതെന്തായാലും നന്നായി എന്ന് പ്രകാശൻ മറുപടി പറയുകയാണ്. അപ്പോൾ അതല്ല ഞാനിപ്പോൾ വിളിച്ചു വരുത്തിയത്, എന്റെ മക്കളെ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാനൊന്ന് വന്ന് കണ്ടോട്ടെ, എപ്പോഴൊന്നും വേണ്ട, ഓണത്തിനോ വിഷുവിനോ അങ്ങനെ എന്തെങ്കിലും എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും യാത്ര അയക്കാൻ മറ്റുള്ളവരും കൂടി അവിടേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയോടൊക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനിനി എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ആ തെരുവിൽ നിന്നല്ലേ അച്ഛനെ കിട്ടിയത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ഓരോ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത് കണ്ടിട്ടില്ലേ, അച്ഛനമ്മമാരെ തള്ളിപ്പറഞ്ഞ് തെരുവിൽ കിടക്കുന്ന കാഴ്ചകളൊക്കെ മക്കൾക്കാണ് കുറ്റം മുഴുവൻ. പക്ഷേ മധ്യവയസ്കനായ അച്ഛൻ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ആരും പറയുകയില്ല. എന്തായാലും ഇവരുടെ അച്ഛൻ അങ്ങനെ കിടക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു വാടക വീട് തയ്യാറാക്കിയിട്ടുണ്ട്.
തന്നെയല്ല, നിങ്ങൾക്ക് സഹായത്തിനായിട്ട് ഭക്ഷണം പാചകം ചെയ്യാനും കൂട്ടുകിടക്കാനൊക്കെ ഒരാൾ നാളെ തുടങ്ങി വരികയും ചെയ്യും. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല മോനെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ കിരണാണെങ്കിൽ കുറച്ച് പൈസ എടുത്തിട്ട് കല്യാണിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് കൊടുക്ക് കല്യാണി എന്ന് പറയുന്നുണ്ട്. കല്യാണി ആ പൈസ വാങ്ങിയിട്ട് കൊടുക്കുകയാണ്. വേണ്ട മോളെ, എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല, അന്ന് ആശുപത്രിയിൽ വെച്ച് തന്ന പൈസ കുറച്ച് ബാലൻസ് ഉണ്ട് എന്ന് പറയുകയാണ്. അത് സാരമില്ല, മരുന്നൊക്കെ മേടിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് അങ്ങനെ രതീഷും പറയുന്നുണ്ട്, കയ്യിൽ വന്ന ലക്ഷ്മിയെ തട്ടിക്കളയണ്ട, മഹാലക്ഷ്മിയെ തട്ടിക്കളയണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആ പൈസ വാങ്ങിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. രതീഷിന്റെ ബൈക്കിന്റെ പുറകിൽ ഇരുന്നിട്ടാണ് അങ്ങനെ അവർ പോകുന്നത്. ആ വീട്ടിലേക്ക് രതീഷാണ് കൊണ്ടാക്കി കൊടുക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണി കിരണിനോട് പറയുന്നുണ്ട്, ഒരാൾ അകത്തിരിപ്പുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. താരയാൻറ്റി എന്ന് പറയുന്നു. അങ്ങനെ താരയാൻറ്റിയുടെ അരികിലേക്ക് അവർ ചെല്ലുകയാണ്. ആൻറ്റി എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് പറയണോ, മോളുടെ കാര്യം ആലോചിച്ചിട്ടായിരിക്കും, മോളിപ്പോൾ മാനസിക നില തെറ്റി ആശുപത്രിയിലല്ലേ എന്നിങ്ങനെ കല്യാണി മറുപടി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവർ നോക്കി അങ്ങനെ നമുക്ക് എന്തായാലും ആശുപത്രി വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് അവളെയും കൊണ്ട് അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ അവിടെയാണെങ്കിൽ നമ്മുടെ സരയു ശാരിയും സംസാരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സരയു പറയുന്നുണ്ട്, എനിക്ക് നീ ഭക്ഷണമൊന്നും തന്നില്ലല്ലോ, എനിക്ക് വയറ് വിശന്നിട്ട് പാടില്ല എന്ന് പറയുകയാണ്. മോളെ ഇപ്പം തന്നെയല്ലേ ചോറ് കഴിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. എവിടെ നീ കഴിച്ചു, എനിക്ക് തന്നില്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും അവിടേക്ക് താരയും കല്യാണിയും കിരണും കൂടി വരുന്നത്. അങ്ങനെ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, മോള് കാര്യം തിരിച്ചറിയാൻ കഴിയില്ല താരെ എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു, നീ മിണ്ടാതിരിക്കടി അവിടെ, ഇതേ എനിക്കറിയാം ഇതാരാണെന്ന്, ഇതെന്നെ പ്രസവിച്ച എന്റെ അമ്മയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ താരയെ ഇങ്ങനെ തലോടുന്നുണ്ട് കൈകൊണ്ട്. അങ്ങനെ ആ സമയത്ത് താര നമ്മുടെ ശാരി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ വീണ്ടും നമ്മുടെ സരയു ചോദിക്കുകയാണ്, അല്ല നിനക്ക് രണ്ട് മക്കൾ വേറെ ഉണ്ടായിരുന്നില്ലേ, അവരെന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല താരേ, ഇവൾക്ക് ആരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്ന് ശാരി മറുപടി പറയുമ്പോൾ നീ മിണ്ടാതിരിക്കടി അവിടെ എന്നിങ്ങനെ നമ്മുടെ സരയു മറുപടി പറയുകയാണ്. ഇവളെന്താ ഇവിടെ നിൽക്കുന്നത്? അപ്പോൾ നിനക്ക് കൂട്ട് നിൽക്കുകയാണെന്ന് കല്യാണി മറുപടി പറയുകയാണ്. ഇവളെ എനിക്ക് ഭക്ഷണമൊന്നും വാങ്ങി തന്നില്ല, ഇവളെനിക്ക് വിശന്നിട്ട് വയർ കരിഞ്ഞിട്ട് പാടില്ല എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഭക്ഷണം വാങ്ങിക്കൊണ്ട് തരാം എന്ന് കിരൺ പറയുമ്പോൾ ആ അങ്ങനെയാണെങ്കിലേ ഈ പൊറോട്ട മട്ടനും മതി കേട്ടോ, 10 പൊറോട്ട വേണം, 9 എണ്ണം എനിക്ക്, ഒരെണ്ണം തേത് ഇവൾക്ക്, ഇവളുടെ കൊതി തട്ടും അല്ലെങ്കിൽ എന്നിങ്ങനെ മറുപടി പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് ശരിയെന്നാ കല്യാണി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ കിരൺ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ കല്യാണി താരയുടെ ചെവിട്ടിൽ പറയുന്നുണ്ട്, സ്വബോധത്തിലല്ലെങ്കിലും അമ്മയെന്ന് വിളിച്ചില്ലേ ആൻറ്റി, അതിൽ സന്തോഷിക്കാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. എന്താടി നീ ചെവിട്ടിൽ പിറുപിറുക്കണ, വല്ലതും ഉണ്ടെങ്കിൽ നേരിട്ട് പറയടി എന്ന് സരയു മറുപടി പറയുകയാണ്. ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ എന്തിനാടി കരയുന്നത് എന്ന് താരയോട് ചോദിക്കുകയാണ് സരയു. അപ്പോൾ എന്തേടി നിന്റെ ആദ്യത്തെ രണ്ട് മക്കൾ മരിച്ചുപോയോ, അതുകൊണ്ടാണോ നീ കരയണേ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് സഹിക്കാനാവാതെ നിൽക്കുന്നുണ്ട് എന്തായാലും നമ്മുടെ താര.
അങ്ങനെ താരയെയും കൊണ്ടുപോകുന്നത് സേനന്റെയും രൂപയുടെയും വീട്ടിലേക്കാണ്. അങ്ങനെ കല്യാണിയും കിരണും താരയും കൂടി അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ യാമിനിയാണെങ്കിൽ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പൊ യാമിനി പറയുന്നുണ്ട്, ആ ഇത് ആരായി വരുന്നത്, താരചേച്ചിയോ എന്ന് വാ എന്ന് പറയുകയാണ്. അല്ല, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് വല്ലോടത്തും പോയി ഒറ്റയ്ക്ക് നിൽക്കേണ്ട ആവശ്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ നിൽക്കില്ല, എന്തായാലും ഇനി ഇവിടെ തന്നെയാണ് നിൽക്കാൻ പോകുന്നത് എന്ന് കിരണും കല്യാണിയും മറുപടി പറയണം. അത് തന്നെയാണ് വേണ്ടത്, എന്താണിപ്പോൾ മോളുടെ അവസ്ഥ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറവുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് രൂപയും സേനൻ അവിടേക്ക് വരികയാണ്. ആ താര വന്നോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇനിയിപ്പോൾ താരയാൻറ്റി ഇവിടെ നിൽക്കട്ടെ, അച്ഛൻ തന്നെയാണല്ലോ താരയാൻറ്റി എത്രയും നാൾ നോക്കിയിരുന്നത്, ഇപ്പോൾ ഇവിടെ ആൻറ്റിയുടെ കൊച്ചുമകളുമുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുകയാണ്. അതിനെന്താ ഇവിടെ നിൽക്കട്ടെ, ഇപ്പം സരയുവിന് എങ്ങനെയുണ്ട്, ഒരു മാറ്റവുമില്ല അച്ഛ എന്നിങ്ങനെ കിരൺ മറുപടി പറയുകയാണ്. അപ്പം ആ സമയത്ത് എന്തായാലും അവൾക്ക് സ്വബോധം വന്നു കഴിഞ്ഞാൽ അവള് അവളുടെ കുഞ്ഞിനെയും കൊണ്ട് പോകില്ലേ ഇവിടെ നിന്ന് എന്ന് യാമിനി ചോദിക്കുന്നുണ്ട്. അത് പോകുമ്പോഴല്ലേ, അതുവരെ ആൻറ്റിക്ക് കുഞ്ഞിനെ കളിപ്പിച്ച് കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കാമല്ലോ, അതുവരെ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് ശരിയാണെന്നിങ്ങനെ മറുപടി പറയുകയാണ്. എന്തായാലും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. താരയ്ക്കായാലും വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രകാശിൻ്റെ കാര്യത്തിൽ ഒരു വലിയൊരു തീരുമാനം അവരെടുത്തിട്ടുള്ളത് കൊണ്ട് അതും ഒരു ആശ്വാസമാവുകയാണ്. പിന്നെ നമ്മുടെ മനോഹർ ആണെങ്കിൽ ഇനിയിപ്പോൾ ആ ഹോസ്പിറ്റൽ വിട്ടു കഴിഞ്ഞാൽ നേരെ പോകുന്നത് ജയിലിലേക്ക് തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്തായാലും രാഹുൽ ജയിലിലേക്ക് ആദ്യമേ പോയിട്ടുള്ളത് കൊണ്ട് തന്നെ രാഹുൽ പറയുന്നുണ്ട് അവരോടായിട്ട്, എന്തായാലും അവൻ ഇവിടേക്ക് വരും, ഇവിടെ വെച്ചിട്ട് നമുക്ക് മൂന്ന് പേർക്കും അവനെ കൊല്ലണം, എൻ്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കിയത് അവരാണെന്ന് പറയുന്നുണ്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.